കുറഞ്ഞ ചെലവില് വിവിധ പാക്കേജുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഉംറ തീർത്ഥാടനത്തിന് സൗകര്യം ഏർപ്പെടുത്തി തരാമെന്നൊക്കെ പറഞ്ഞ തീർത്ഥാടകരെ സമീപിക്കുകയും ആളുകളെ സൗദി അറേബ്യയിൽ കൊണ്ടുവരികയും പിന്നീട് കുരുക്കിലാക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഏജൻസികളെ കരുതിയിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നിപ്പോ അതിനെക്കുറിച്ച് പറയാൻ തന്നെ കാരണം, കഴിഞ്ഞ ദിവസം riyadh ഇലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തില് മലയാളികളടങ്ങുന്ന കുറെ തീർത്ഥാടകരടങ്ങുന്ന ഒരു സംഘം വലിയ ദുരിതത്തിലായി എന്നുള്ളതാണ്. കുറഞ്ഞ ചെലവിൽ ഒരു പാക്കേജ് എടുത്ത് സൗദി അറേബ്യയിൽ ഉംറയ്ക്കെത്തിയ തീർത്ഥാടക സംഘമാണ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറോളം കുടുങ്ങിപ്പോയത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശികളായ നാൽപ്പത്തി അഞ്ച് അംഗ സംഘത്തിൽ പ്രായമായവരും കുട്ടികളും ഒക്കെയുണ്ട്. ഒടുവിൽ riyadh ഇലെ സാമൂഹിക പ്രവർത്തകർ ഇടപെട്ടാണ് നാട്ടിലേക്ക് പോവാനുള്ള വഴി ഉണ്ടായത്. കൊണ്ടോട്ടിയിലെ ഒരു ട്രാവൽ ഏജൻസി വഴിയാണ് സംഘം ഉംറയ്ക്കെത്തിയത്. മദീന സന്ദർശനം പൂർത്തിയാക്കിയ സംഘത്തോട് മടക്കയാത്ര ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള riyadh ഇൽ നിന്നാണെന്ന് ഏജൻസി അറിയിക്കുകയായിരുന്നു. മദീനയിൽ നിന്ന് riyadh ഇലേക്ക് ബസ് മാർഗം ഇവരെ എത്തിച്ചു. അതിനിടെ മദീനയിൽ തന്നെ വലിയ ദുരിതങ്ങളായിരുന്നു. രണ്ട് മുറികളിലായി നാൽപ്പത്തി അഞ്ചു പേരെ തിങ്ങി നിറച്ചാണ് താമസിപ്പിച്ചത്. ഒരു മുറിയിൽ മാത്രം ഇരുപത്തി മൂന്ന് പേർക്ക് കഴിയേണ്ടി വന്നു. മടക്കയാത്രയിലെ അനിശ്ചിതത്വം ഭയന്ന് കുറച്ചുപേര് സ്വന്തം ചെലവില് നാട്ടിലേക്ക് മടങ്ങി. ബാക്കിയുള്ള മുപ്പത്തിയെട്ട് പേരെ ബസ് മാർഗം riyadh ഇൽ എത്തിച്ചു. riyadh ഇൽ നിന്ന് മുംബൈ വഴിയുള്ള കണക്ഷൻ വിമാനത്തിലാണ് ടിക്കറ്റ് നൽകിയിരുന്നത്. എന്നാൽ പന്ത്രണ്ടോളം പേരുടെ ടിക്കറ്റുകൾ ഡമ്മി ടിക്കറ്റുകളാണെന്ന വിവരമാണ് അധികൃതർ അറിയിച്ചത്. ഇതോടെ യാത്ര അനിശ്ചിതത്വത്തിലായി. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ഇവരെ സഹായിക്കാനൊന്നും ഈ ഏജൻസി തയ്യാറായില്ല, പ്രതിനിധിയും തയ്യാറായില്ല. ഇവരുടെ യാത്ര മണിക്കൂറുകളോളം വൈകുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തുന്ന കുറച്ച് സാമൂഹ്യ പ്രവർത്തകരാണ് ഇവരുടെ നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് വഴിയൊരുക്കിയത്. തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകണം എന്ന് ഏജൻസിയോട് കൃത്യമായി ഇവർ ആവശ്യപ്പെടുകയും സൗദി പോലീസിലും നുസൂഖ് പ്ലാറ്റ്ഫോമിലും ഒക്കെ പരാതി നൽകും, വിവരം മാധ്യമങ്ങളെ അറിയിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് ഏജൻസി ഈ തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറായതെന്നാണ് ഈ സാമൂഹ്യ പ്രവർത്തകരടക്കം പിന്നീട് പറഞ്ഞിരുന്നത്. ബഥയിലുള്ള ഫ്ലൈഹട്ട് നട്ട്ഹട്ട് ഗ്രൂപ്പിലെ റംഷി ബാവൂട്ടി പരപ്പനങ്ങാടി, അജ്മൽ പുതിയങ്ങാടി തുടങ്ങിയ നിരവധി ആളുകളുടെ സഹകരണത്തോടു കൂടിയാണ് പിന്നീട് ഈ തീർത്ഥാടകർക്ക് നാട്ടിലേക്ക് പോകാനുള്ള വഴി ഒരുങ്ങിയത്. കുറഞ്ഞ ചെലവില് ഇത്തരത്തിലുള്ള ഉംറ പാക്കേജുകളുമായി വരുന്ന ഏജൻസികളെ നിങ്ങൾ ഒരു തരത്തിലും വിശ്വാസത്തിൽ എടുക്കരുത് എന്നുള്ളൊരു കാര്യം അവർ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. കൊണ്ടോട്ടിയിൽ തന്നെയുള്ള ഒരു ട്രാവൽ ഏജൻസി ഗ്രൂപ്പാണ് ഇത്തരത്തിലുള്ള വലിയ ചതി തീർത്ഥാടകർക്ക് ഉണ്ടാക്കി കൊടുത്തത്, ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് ഇത്തരക്കാരെ കരുതിയിരിക്കണമെന്നാണ് ഉംറ തീർത്ഥാടകരോട് സാമൂഹ്യ പ്രവർത്തകർ ഓർമ്മപ്പെടുത്തുന്നത്.